ഇതാണ് ഞാൻ അന്ന് പറഞ്ഞ കെട്ടിടം. ഇത് നമുക്ക് വളരെ ചീപ്പായിട്ട് വാങ്ങിക്കാം. ഇത് ഇടിച്ച് പുതുക്കി പണിതാൽ മേടിക്കുന്നതിന് പത്തിരട്ടി വിലയ്ക്ക് വിൽക്കാം.
ഓക്കെ, എല്ലാ സ്വപ്നയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ.
വരൂ, അകത്ത് പോയി കാണാം.
ഹലോ. ആ ഹലോ ഡാർലിംഗ്. ആ അതിനെന്ത് വിലയാവുന്ന പറഞ്ഞത്? അഞ്ചു ലക്ഷോ? അത് ഞാൻ ഏറ്റു. ഓക്കെ.
സാർ, ഇത് അമ്പതിനായിരം രൂപയുണ്ട്.
ആ
ഇതെന്താണ് ചെയ്യേണ്ടത്?
ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
അല്ല, ഏത് കണക്കിലാ?
ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, താൻ പോയിക്കോ.
ഓ.
തുറക്കണോ? എടോ തുറക്കാൻ. സാറ് വന്നാ അകത്ത് വിടരുന്ന ഓർഡർ. ആരുടെ ഓർഡർ? പുതിയ മാനേജർ ശേഖർ സാറിന്.
മമ്മി, മമ്മി,
എന്താ
ശേഖരനെ ഫാക്ടറിയിൽ കയറ്റിയതാരാണ്?
അതിനവകാശപ്പെട്ടവർ?
സുഖു ആ പെണ്ണിന്റെയും ശേഖരന്റെയും കളിപ്പാവയായി മാറിയിരിക്കുകയാണ്. അവരെല്ലാം ചേർന്ന് ഫാക്ടറി സ്വത്തുക്കളും എല്ലാം നശിപ്പിക്കും.
ഇല്ല, നീ അത് നശിപ്പിക്കരുതെന്ന് കരുതിയാണ് ഞാൻ എല്ലാം ശേഖരനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
ഞാനോ ഞാനോ നശിപ്പിക്കില്ല. അതിന്റെ യഥാർത്ഥ അവകാശി അല്ല, ഞാനാണ്.
സുഖമാണ്. പിന്നെ നീ നീ എന്തായി പറയുന്ന മോനെ? അതിന്റെ യഥാർത്ഥ അവകാശി സുഖുവാണ്. അവന്റെ മുത്തശ്ശൻ അവനത് എഴുതി കൊടുത്താണ്.
മമ്മി, മമ്മിക്ക് കൃഷ്ണനെ അറിയാമോ?
കൃഷ്ണനോ? ഏത് കൃഷ്ണൻ?
ഈ കുടുംബത്തിന്റെയും നിങ്ങളുടെയും എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ഇവിടുത്തെ പഴയ ഒരു വേലക്കാരൻ. അയാൾ മരിച്ചിട്ടില്ല, ജീവിച്ചിരിപ്പുണ്ട്. ജയിലിൽ വെച്ച് അയാളെല്ലാം എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്റെ അമ്മയല്ല, മുത്തച്ഛന്റെ സഹോദരിയാണ്.
നിങ്ങൾ എന്റെ അമ്മയെ കൊന്നു, അച്ഛനെ കൊന്നു, മുത്തച്ഛനെയും. എന്റെ സ്വത്തുക്കൾ മുഴുവൻ അപഹരിക്കാൻ വേണ്ടി നിങ്ങൾ എന്നെയും നിങ്ങളുടെ മകനെയും പരസ്പരം വെച്ചു മാറി. എന്റെ പേരിൽ അവനറിയപ്പെട്ടു, അവന്റെ പേരിൽ ഞാനും.
അല്ല മോനെ, അല്ല, നീ എന്റെ മോനാണ്. ഞാനാണ് നിന്നെ പ്രസവിച്ചത്. ഞാൻ ഞാൻ നിന്റെ അമ്മയാണ്.
ആ ബന്ധം ഒരാത്മവഞ്ചനയല്ലേ? മുലപ്പാലിലും എന്താണ് മായം ചേർക്കുന്നത്?
ജയിലിൽ വെച്ച് ആരോ ഒരുത്തൻ എന്തൊക്കെയോ പറഞ്ഞ് നിന്നെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഈ സ്വത്തുക്കളെല്ലാം സുഖുവിൻ്റെതാണ് കുഞ്ഞെ. നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചു വെക്കാതെയാണ് മരിച്ചുപോയത്. എന്തു ചെയ്യാം, എല്ലാം നിന്റെ വിധിയാണ്.
വിധി. എന്റെ സ്വത്തുക്കളെല്ലാം അപഹരിച്ച് നിങ്ങൾ അവന് കൊടുത്തില്ലേ? അവനെ നിങ്ങൾക്ക് എന്നെങ്കിലും മോനെന്ന് വിളിക്കാൻ കഴിയുമോ? ഒരിക്കലെങ്കിലും അവനെ നിങ്ങൾ അമ്മയെന്ന് വിളിക്കാൻ കഴിയുമോ? ഇല്ല. അതാണ് വിധി.
രവി, നിനക്ക് ഭ്രാന്താണ്.
മമ്മി, ഇപ്പോഴും നിങ്ങളെ ഞാൻ അങ്ങനെ തന്നെ വിളിക്കുന്നു. പക്ഷെ ഞാൻ നിങ്ങളുടെ മോനല്ലെന്നും ഈ സ്വത്തുക്കളെല്ലാം എന്റേതാണെന്നും നിങ്ങളുടെ നാവുകൊണ്ട് നിങ്ങൾ തന്നെ നാട്ടുകാരോട് വിളിച്ചു പറയും. ഞാൻ പറയിപ്പിക്കും.
സുഗു, എനിക്കൂടെ ഒരു സിപ്പ് തരുമോ?
അവിടെ ഇരിപ്പുണ്ട്.
വേണ്ട, എനിക്ക് എന്റെ സുഗുവിന്റെ ഗ്ലാസ്സിൽ നിന്ന് മതി.
ഒരു ചിത്രം വരയ്ക്കാന്ന് വിചാരിച്ചു. എന്തൊക്കെയോ ആശയങ്ങൾ മനസ്സിലുണ്ട്, ഒന്നും വ്യക്തമാവുന്നില്ല.
വ്യക്തമാകുമെന്നേ, എല്ലാം വ്യക്തമാക്കി തരാം. എന്റെ ഒരു ന്യൂഡ് പോർട്രേറ്റ് വരയ്ക്കാമോ? ഞാൻ മോഡലായി നിന്ന് തരാം. Yes, Kami.
Oh sorry. നാളെ ബാംഗ്ലൂർ റേസ് തുടങ്ങുകയല്ലേ? പോകാൻ പണം വേണ്ടേ?
ആന്റിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളൂ.
Thank you.
നമസ്കാരം.
ഞാൻ ശേഖരനെ കാണാൻ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. സുഖു ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് മൂന്ന് നാല് ദിവസമായി. അവൻ എവിടെയുണ്ടെന്നറിയാമോ?
എനിക്കൊരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്നും ഒരു ലക്ഷം രൂപ വാങ്ങി വെച്ചേക്കാൻ പറഞ്ഞു.
എസ്റ്റേറ്റ് അക്കൗണ്ടിൽ നിന്നും ഫാക്ടറി അക്കൗണ്ടിലേക്ക് കുറെ പണം ട്രാൻസ്ഫർ ചെയ്തിരുന്നല്ലോ, അതും തീർന്നു. ശരി, ശേഖർ പൊയ്ക്കോളൂ, ഇവിടെ പണമില്ല.
ആണ്ടി, ആണ്ടി എന്തിനാ ഇവിടെ വന്നത്?
വരാൻ പാടില്ലാത്ത സ്ഥലമാണെന്ന് എനിക്കറിയാം. നീ ഇവിടെ വന്ന് പെട്ടുപോയില്ലേ? നിന്നെ കാണാൻ ഇവിടെ വരേണ്ടി വന്നത് എന്റെ ഗതികേടാണ്. സുഗു, ഇവളാരാണെന്നറിയാമോ? ഈ പെണ്ണ് മഹാചീത്തയാണ്.
നിങ്ങൾ അനാവശ്യം പറയരുത്, ഇവിടെ നിന്നിറങ്ങി പോണം.
സുഗു, നിന്റെ പണം കണ്ടിട്ടാണ് ഇവൾ നിന്റെ കൂടെ കൂടിയിരിക്കുന്നത്. അത് തീരുമ്പോൾ ഇവൾ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കും.
പണത്തിനു വേണ്ടി സുഖുവിനോട് സ്നേഹം ഭാവിക്കുന്നത് നിങ്ങളാണ്. സുഖുവിനെ തിരുത്താനും ശാസിക്കാനും നിങ്ങൾ ആരാണ്? സുഖുവിന്റെ അമ്മയാണോ?
അതേടി, അമ്മയാണ് അമ്മ. അതുപോലെയാണ് ഞാൻ ഇവനെ സ്നേഹിക്കുന്നത്.
എത്ര ഭംഗിയായിട്ട് അഭിനയിക്കുന്നു. ഇതൊക്കെ സുഖുവിന്റെ പണത്തിന് വേണ്ടിയല്ലേ? സുഖുവിന്റെ സ്വത്തുക്കൾ അപഹരിച്ച് നിങ്ങളുടെ മകന് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ സുഖുവിന് വിഷം കൊടുത്ത് കൊല്ലും.
എന്ത് പറഞ്ഞടി?
ആണ്ടി,
സുഖുവിനെ സ്നേഹിച്ചതിന് എനിക്ക് കിട്ടി. നിങ്ങളുടെ വീട്ടിലുള്ള ഏതോ ഒരു സ്ത്രീ ഇവിടെ കയറി വന്ന് എന്നെ തല്ലിയില്ലേ?
ആണ്ടി, ഇവളെ കൊണ്ട് നിങ്ങളെ പാരം തല്ലിക്കാൻ കഴിയാഞ്ഞിട്ടില്ല. വേണ്ടെന്ന് വെച്ചിട്ടാ. മേലാൽ എന്റെ കാര്യങ്ങളിൽ ഇടപെടരുത്. ഇടപെട്ടാൽ എന്റെ ഈ കൈ.
സുഗു,
നിങ്ങക്ക് പോവാം.
പറഞ്ഞു കേട്ടില്ലേ?
സുഗു, നിനക്ക് പണം വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഇതാ.
I am sorry darling.
It's all right.